ദിവസവും ചപ്പാത്തി കുഴച്ചും പരത്തിയും ചുട്ടൊക്കെ അങ്ങ് മടുത്തോ? ആ ഒരു സമയങ്ങളിലൊക്കെ വളരെ പെട്ടെന്ന് വളരെ പെട്ടെന്ന് പറഞ്ഞാൽ വെറും രണ്ട് മിനിറ്റിൽ എളുപ്പത്തിൽ ഇതാ കാണാനൊക്കെ എന്താണല്ലേ ഭംഗി, അതുപോലെ തന്നെ ഇത് കഴിക്കാനായിട്ടും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതും നമ്മൾ ഗോതമ്പ് മാവ് വെച്ചിട്ട് തന്നെയാണ് ചെയ്യാൻ പോണത്. ഒരു തുള്ളി നെയ്യോ എണ്ണയോ ഒന്നും നമുക്കിതിന് വേണ്ട. കണ്ടല്ലോ, നല്ല പഞ്ഞി പോലുള്ള അപ്പം നമുക്ക് എളുപ്പത്തിൽ റെഡിയാക്കിയെടുക്കാം. അപ്പം ഞാനിതാ ഇന്നിവിടെ ഒന്നര കപ്പ് ഗോതമ്പാവാണ് കേട്ടോ ഒരു ബൗളിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മൾ വീട്ടിലൊക്കെ പൊടിച്ച പൊടിയാണെങ്കിൽ ഒന്നുകൂടി നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ ഡെയിലി കഴിക്കാനുള്ളതല്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് ഗോതമ്പൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ട് നന്നായിട്ട് കഴുകി, വെയിലൊക്കെ നല്ല ഉഷാറായിട്ടുണ്ടല്ലോ, ഈ ഒരു വെയിലത്തൊക്കെ ഇട്ടിട്ട് ഉണക്കിയെടുക്കാം കേട്ടോ. ഒന്നര കപ്പ് ഗോതമ്പാവിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഞാനിതിലോട്ട് ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. നമ്മളെ വീട്ടിലൊക്കെ ഷുഗറുള്ള ആൾക്കാരെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. പഞ്ചസാരയൊക്കെ ആകുമ്പോൾ കഴിക്കാനായിട്ട് നല്ല രുചിയാണ്. അത് ഞെട്ടില്ല, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാനൊരു കാൽ കപ്പ് തേങ്ങ ചിരവിയതും അതേ അളവിന് കാൽ കപ്പ് ചോറ് കേട്ടോ. ഏത് അരിൻ്റെ ചോറിട്ടാലും ഒരു കുഴപ്പമില്ല കേട്ടോ. അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്കിതിലോട്ടുള്ള വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കണം. സിമ്പിളാണ് കേട്ടോ ഇതുണ്ടാക്കാനായിട്ട്. നമ്മുടെ വീഡിയോ അങ്ങനെ കാണുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുകയായിരിക്കും, കഴിക്കാനും നല്ല രുചിയല്ലേ. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്ക് തരിക. ഒപ്പം നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഞാനിതാ ഇവിടെ ഒരു കപ്പ് വെള്ളം ആദ്യം ദാ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെടുക്കുന്ന ഗോതമ്പ് പൊടി പലയിടത്തും പല രൂപത്തിലും കോലത്തിലൊക്കെ ആയിരിക്കും അല്ലേ. ചില പൊടിക്ക് ഒരുപാട് വെള്ളമൊക്കെ വേണ്ടി വരും. അപ്പോൾ ആദ്യം തന്നെ ഒരുപാട് അങ്ങ് ഒഴിച്ച് കൊടുക്കണ്ട, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം ഞാനിവിടെ എത്രയാണ് എടുത്തതെന്ന്. ഒന്നര കപ്പിന്. അപ്പോൾ അതാ കുറേശ്ശെ കുറേശ്ശെ ഞാനിതാ ഒഴിച്ചിട്ട് ഇതാ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. എനിക്ക് ഏകദേശം വന്നത് ഒരു ഒന്നര കപ്പ് വെള്ളം തന്നെയാണ് കേട്ടോ. ഒന്നര കപ്പ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാവിൻ്റെ നമ്മളെടുക്കുന്ന ഗോതമ്പ് പൊടീൻ്റെ കണക്കിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ കുറേശ്ശെ കുറേശ്ശെ വ്യത്യാസങ്ങളൊക്കെ വരും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ട് ഇതൊന്ന് കറക്കിയെടുക്കണം. അപ്പോൾ നിങ്ങൾ എഴുതും പിന്നെ ആദ്യം തന്നെ ആ ഒരു പണി എടുത്താൽ പോരെ, മിക്സിക്ക് ഇട്ട് കൊടുത്താൽ പോരെ. അങ്ങനെ ചെയ്യണിലേറെ ഏറ്റവും നല്ലത് ഇതുപോലെ എല്ലാം ഒരുമിച്ച് മിക്സാക്കിയിട്ട് മിക്സിൻ്റെ ജാറിൽ നല്ല നൈസായിട്ട് അടിച്ചെടുക്കണതാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മൾ മിക്സിക്കും വലിയ പണിയില്ല. മറ്റേത് മൂപ്പർക്കിത് വലിയ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ആദ്യം തന്നെ ആ ഒരു ബ്ലേഡും ഈ ഒരു പൊടിയൊക്കെ അങ്ങോട്ട് കുടുങ്ങും. പിന്നെ ഗിറ പറഞ്ഞിട്ടും കുറേ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ആകെ ഇങ്ങനെ സ്പൂണൊക്കെ വെച്ച് തോണ്ടും. പക്ഷെ അതൊന്നും ശരിയാവില്ല. അപ്പോൾ അതിലേറെ ഏറ്റവും ബെറ്റർ ഐഡിയ എന്ന് പറയുന്നത് ഈ ഒരു ബൗളിൽ ആദ്യം നന്നായിട്ട് മിക്സാക്കിയിട്ട് പിന്നെ നമ്മൾ ഇതുപോലെ മിക്സിയിലിട്ട് നൈസായിട്ടൊന്ന് അടിച്ചെടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിലോട്ട് പല മിക്സിയും പല കോലത്തിലായിരിക്കും. ഞാനിതാ ഏകദേശം ഒരു ടീസ്പൂൺ വെള്ളം കൂടി ഞാൻ നമ്മളെടുത്തിരുന്ന ഈ ഒരു പാത്രത്തിൽ അതിൻ്റെ മാവുള്ളതുകൊണ്ട് അതും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനി അരക്കുന്ന സമയത്ത് നന്നായിട്ട് ടൈറ്റായിട്ട് മാവ് വരിക എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറേശ്ശെ വെള്ളം, ഒരുപാട് ഒഴിക്കരുത്. നമ്മൾ ഈ ഒരു മാവ് നല്ല തിക്കായിട്ടാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ ഒഴിക്കുന്ന സമയത്ത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. ഓരോ മിക്സിയും ഓരോ രൂപത്തിലായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കേട്ടോ പറയണത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കറക്കി കൊണ്ടുവരാം കേട്ടോ.
വേറെ ഇനി വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അരക്കുന്ന സമയത്ത് ടൈറ്റായി പോവുക എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. അതും ഒന്നോ രണ്ടോ ടീസ്പൂൺ മാത്രം. അപ്പോൾ ഞാനിതാ മാവ് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ കട്ടി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റൂലേ. അപ്പോൾ നമുക്കിതിലേറെ കുറച്ചും കൂടിയൊക്കെ ലൂസാക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം തന്നെ നമ്മൾ ഫസ്റ്റ് തന്നെ ലൂസാക്കിയാൽ ഇനി നമുക്ക് ഈ ഒരു മിക്സി ഒന്ന് കഴുകിയിട്ട് ഒഴിക്കണം. അപ്പോൾ ഞാൻ ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഇതിലോട്ട് കഴുകി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഇതാണ് കേട്ടോ നമ്മുടെ ഈ ഒരു മാവിൻ്റെ കറക്റ്റായിട്ടുള്ള അളവ്. കണ്ടല്ലോ, വെള്ളമൊക്കെ നല്ല കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് മാറ്റി വെക്കട്ടോ. ആ ഒരു സമയം നമ്മൾ വല്യുള്ളി മാത്രം വെച്ചിട്ട്, ഒന്ന് തക്കാളിയൊന്നും ചേർക്കുന്നില്ല, വല്യുള്ളി വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നിയും കൂടി ഇതിൻ്റെ കൂടെ നമുക്ക് അടിപൊളി കോംബോ ആണ് കേട്ടോ ഈ ഒരു അപ്പത്തിൻ്റെ കൂടെ ഈ ഒരു ചട്നി. അപ്പോൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കാം. എല്ലാ ചട്നിയും സൂപ്പർ കോംബോ ആണ്, എന്നാലും എനിക്ക് ഒന്നുകൂടി ടേസ്റ്റി ആയിട്ട് തോന്നിയത് ഈ ഒരു ചട്നി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് മാറ്റി വെച്ചിട്ടുണ്ട്. വെറും രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ഈ ഒരു ചട്നിയും റെഡിയാക്കിയെടുക്കാം. പാൻ ചൂടാക്കി പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കൊരു നാലില്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, നമുക്ക് ഏകദേശം ഒരു നാലില്ലി വെളുത്തുള്ളി തന്നെ മതി. ഈ ദോശ ഈ ഒരു അപ്പങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ പിന്നെ എപ്പോഴും ഈ ഒരു അപ്പം തന്നെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഒപ്പം തന്നെ വലിയൊരു പണിയൊന്നുമില്ലല്ലോ, പെട്ടെന്ന് പരിപാടി ചെയ്യൂലേ. അപ്പോൾ എന്തായാലും ഈ ഒരു സൂത്രങ്ങൾ എന്തായാലും മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ ഞാനൊരു രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുകയാണ്. കാശ്മീരിൻ്റെ മുളകുണ്ടെങ്കിൽ അത് നമുക്ക് ഈ ഒരു സമയം ചേർത്ത് കൊടുക്കാം. ഒരുപാട് വറ്റൽമുളക് ഇടുമ്പോൾ നമ്മുടെ ചട്നി നല്ല എരിവായിരിക്കും കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു രണ്ടോ അല്ലെങ്കിൽ ഒരു മൂന്നെണ്ണോ അത്രേ എടുത്തിട്ടുള്ളൂ. നന്നായിട്ട് മുളകും ആ ഒരു വെളുത്തുള്ളിയൊക്കെ മൊരിഞ്ഞ് വരുന്ന സമയത്ത് ഒരു നാലല്ലി വെളുത്തുള്ളി ചുവന്നുള്ളി ഇട്ട് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു കുഞ്ഞ് വലിയുള്ളി ചെറുതായിട്ട് കഷ്ണം വെട്ടിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഒന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. ഒരുപാട് വാട്ടുകയോ വഴറ്റുകയോ കളറ് ചേഞ്ച് ആവുകയോ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല കേട്ടോ. നമുക്കിതിൻ്റെയൊക്കെ ഒരു പച്ച സ്മെല്ലുണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറിക്കിട്ടണം, അത്രയേ ഉള്ളൂ. പിന്നെ ഞാനൊരു കാൽ കപ്പ് തേങ്ങയാണ് ചിരവാൻ മടിയുള്ളത് കൊണ്ട് തന്നെയാണ് ഇതുപോലെ ചൂണ്ടിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് നല്ല കൊല്ലിവേദനയും പനിയും ഒക്കെ ഉണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ കുഞ്ഞു കുഞ്ഞു റെസിപ്പീസൊക്കെ ആയിട്ട് ഞാൻ ഈ ഒരു സമയത്തൊക്കെ വരും. ഈ ഒരു സമയം എല്ലാവർക്കും ഭയങ്കര ക്ഷീണമാണല്ലേ, ചൂടൊക്കെ കാരണം. അടുക്കളയിൽ നിന്ന് പെട്ടെന്ന് പരിപാടി കഴിഞ്ഞ് രക്ഷപ്പെടണമെങ്കിൽ ഇതൊക്കെ തന്നെ മാർഗ്ഗമുള്ളൂ എന്ന് കരുതിയിട്ട് ടേസ്റ്റൊന്നും ഒട്ടും കുറവില്ല കേട്ടോ. ഈ ഒരു സമയം ഞാൻ ഒരു കുറച്ച് പുളി കേട്ടോ, രണ്ടൊരു ടീസ്പൂൺ പുളിയും അതുപോലെ തന്നെ ഒരു തണ്ട് പുതി പുതിനല്ല മല്ലിച്ചപ്പാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. മല്ലിച്ചപ്പ് കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ തൊടിയിൽ ആഫ്രിക്കൻ മല്ലി ഉണ്ടാവില്ലേ, അതിട്ട് കൊടുത്താലും മതി കേട്ടോ. എല്ലാം ഇട്ട് കൊടുത്തിട്ട് ഇതാ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ചൂടാറി വരട്ടെ. എന്നിട്ട് നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. നല്ല നൈസായിട്ട് അടിച്ചെടുക്കണം കേട്ടോ. കളർ ചേഞ്ച് ആവൊന്നും വേണ്ട കേട്ടോ. നമുക്കൊരു ആ ഒരു റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറി ഇതാ ഇതുപോലെ ആയി കിട്ടിയാൽ മതി. അപ്പോൾ അത് ഏകദേശം ചൂടാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമ്മുടെ മിക്സിയിൽ ഇട്ട് കൊടുക്കാം.
ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല നൈസായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ എരിവ് അത്യാവശ്യം ഇഷ്ടമുള്ള കൂട്ടത്തിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മുളക് പൊടി ഒരു സമയം ചേർത്ത് കൊടുക്കുക. പക്ഷേ ഞാനിവിടെ മുളക് പൊടിയൊന്നും ചേർക്കണില്ല കേട്ടോ. നമുക്ക് ഈ വറ്റൽ മുളകിന് തന്നെ അത്യാവശ്യം നല്ല എരിവുണ്ടാവുമല്ലോ, പിന്നെ ഒരുപാട് എരിവിടേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ കാൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല നൈസായിട്ടൊന്ന് അടിച്ച് കൊണ്ടുവരികയാണ് കേട്ടോ. വെള്ളം ഒരുപാടിട്ട് കൊളാക്കല്ലേ, അത്യാവശ്യം നല്ലൊരു തിക്കിലാണ് കേട്ടോ ഈ ഒരു ചട്നി നമുക്ക് കിട്ടേണ്ടത്. ഉണ്ടല്ലോ, നല്ല സ്മൂത്തായിട്ട് തന്നെ അടിച്ച് കിട്ടിയിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മിക്സിൻ്റെ ജാറിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ട് അതൊന്ന് കലക്കിയിട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്ന് കരുതിയിട്ട് ഒരുപാട് ലൂസാക്കി എടുക്കല്ലേ, നമുക്ക് ഇങ്ങനെ കുറച്ചൊരു ടൈറ്റായിട്ട് ഒരു തിക്കിൽ കിട്ടണം കേട്ടോ. അപ്പോഴാണ് അത് കഴിക്കുമ്പോൾ രുചി ഉണ്ടാവുക. ഇനി ഇതിലോട്ടൊന്ന് വറുത്തൊഴിക്കുക വറുത്തൊഴിക്കുക വറുത്തൊഴിക്കാതെ തന്നെ അത് കഴിക്കാൻ നല്ല രുചിയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഒന്ന് വറുത്ത് കൂടി ഒഴിക്കുമ്പോൾ അതിൻ്റെ രുചി ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാമല്ലേ. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാൻ ചൂടാക്കിയിട്ട് ആ ഒരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ തന്നെ ചെയ്യാൻ നോക്കട്ടോ. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. ഈ ഒരു സമയം ക്യാമറേൻ്റെ ഫോക്കസ് എങ്ങോട്ടോ മാറിക്കണം കേട്ടോ. അത് ഞാൻ പിന്നെയാണ് നോക്കണത്. എൻ്റെ ഭരണിമലാണ് ക്യാമറേൻ്റെ ഫോക്കസ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഇനിയിപ്പോൾ അതൊന്നും ചെയ്യാൻ പറ്റില്ല, വീഡിയോ എടുത്ത് കഴിഞ്ഞില്ലേ. അപ്പോൾ അതാ കടുക്, അതുപോലെ തന്നെ വറ്റൽമുളകും ഉഴുന്നും പൊട്ടിച്ച് കൊടു പൊട്ടിച്ചിട്ട് അതിലോട്ടൊരു തണ്ട് കറിവേപ്പിൻ്റെ കൂടി ഇട്ട് കൊടുക്കുകയാണ്. എല്ലാം കൂടി മൂപ്പിച്ചിട്ട് നമുക്കിതാ നമ്മളെ ചട്നിയിലോട്ട് ഒഴിച്ച് കൊടുക്കാം. നല്ല ചൂടോട് കൂടിയിട്ട് തന്നെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം കടുകും ഉഴുന്നൊക്കെ ഞാൻ കൂടുതലായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഓരോരുത്തരെ ടേസ്റ്റിനനുസരിച്ചാണ്. എനിക്കിങ്ങനെ കുറച്ച് ഉഴുന്നൊക്കെ കൂടുതൽ കാണുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല സ്മെല്ലാണല്ലോ ആ ഒരു ചട്നിക്ക്. അപ്പോൾ ആ ഒരു ചട്നിയിലോട്ടൊക്കെ സ്മെല്ലൊക്കെ ഇറങ്ങിയിട്ട് കഴിക്കാൻ കഴിക്കുന്ന ഒരു സമയത്തും നമുക്ക് മൊരിഞ്ഞിട്ടുള്ള ഈ ഒരു ഉഴുന്ന് കിട്ടുമ്പോൾ അത് വേറൊരു ടേസ്റ്റാണ്. പിന്നെ അവർക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളൊക്കെയാണ്. അപ്പോൾ അതിനനുസരിച്ചൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് നമ്മുടെ കിടുക്കാച്ചി ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വല്യുള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളി ചെറിയുള്ളിയൊക്കെ വെച്ചിട്ട് ചെയ്തെടുത്തതാണ്. തക്കാളി നമ്മൾ ഒട്ടും ചേർത്തിട്ടില്ല എന്ന് കരുതിയിട്ട് രുചിക്കൊന്നും ഒരു കുറവില്ല കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ മാവ് ഇതാ ഏകദേശം ഒരു മൂന്ന് മിനിറ്റൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. മാവ് ഞാനൊന്ന് അടച്ചു വെച്ചിരുന്നു കേട്ടോ. ഇതിലോട്ട് നമുക്ക് നമ്മളിത് പെർ ഇതാക്കാനൊന്നും വെക്കുന്നില്ലല്ലോ, പുളിക്കാനോ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കാത്തതുകൊണ്ട് തന്നെ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്ന് കരുതിയിട്ട് ഒന്നായിട്ട് വാരിയിടല്ലേ, നമുക്ക് വെറും കാൽ ടീസ്പൂൺ തന്നെ മതിയാകും. ഒരുപാടിട്ടാൽ നമ്മൾ ഈ അപ്പത്തിന് ബേക്കിംഗ് സോഡൻ്റെ അതേ സ്മെല്ലായിരിക്കും കേട്ടോ. സ്മെല്ലും ടേസ്റ്റും ഒക്കെ വരും. അപ്പോൾ നിങ്ങളത് ചെയ്യല്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഞാനിവിടെ ഏകദേശം കാൽ ടീസ്പൂൺ മാത്രമേ ഇടണുള്ളൂ. അതിട്ട് കൊടുത്താൽ തന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. നല്ല ആരെടുത്ത് നല്ല ഹോളൊക്കെ വന്നിട്ടുള്ള സൂപ്പറായിട്ടുള്ള അപ്പം കിട്ടും. അപ്പം ഞാൻ എടുത്ത് കണ്ടല്ലോ, ആ കുഞ്ഞ് ടീസ്പൂൺ കാൽ ടീസ്പൂണിൻ്റെ അതാണ് കേട്ടോ, കറക്റ്റ് അളവാണ്. അപ്പോൾ അത് മാത്രം ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഈ മാവിൻ്റെ കട്ടിങ് കനമൊക്കെ നിങ്ങൾ കണ്ടല്ലോ, ഒരുപാട് ലൂസാക്കി എടുക്കരുത്, അതുപോലെ തന്നെ ഒരുപാട് ടൈറ്റാക്കും ചെയ്യണ്ട കേട്ടോ.
ഇനി നമുക്ക് ഏതെങ്കിലും ഒരു തവ ചൂടാക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഒന്നെങ്കിൽ ഇരുമ്പിൻ്റെ തവയ്ക്ക് ഉണ്ടെങ്കിൽ അത് ചെയ്യാം കേട്ടോ. അതിൽ വെച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ദോശയ്ക്ക് ടേസ്റ്റും കൂടും, ഒപ്പം നമുക്ക് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഇരുമ്പ് സത്തും കിട്ടും. അപ്പോൾ എൻ്റെ കയ്യിൽ ഇരുമ്പിൻ്റെ പാൻ ഉണ്ടെങ്കിൽ കൂടി അത് കഴുകി നന്നാക്കാനുള്ള മടികൊണ്ട് ഞാനിതാ നോൺ സ്റ്റിക്കിൻ്റെ പാനിലാണ് കേട്ടോ ചുട്ടെടുക്കുന്നത്. അപ്പോൾ പാൻ ചൂടായിട്ട് വരുമ്പോൾ എണ്ണയൊന്നും തേക്കേണ്ട ആവശ്യമില്ല. എണ്ണ തേക്കാതെ ഓരോ തവി ഒഴിച്ച് കൊടുക്കാം. റൗണ്ടിൽ തന്നെ ആയിരിക്കും കേട്ടോ, നമ്മൾ ഒഴിക്കുന്ന സമയത്ത് അങ്ങ് റൗണ്ടിലായിക്കോളും. അതല്ലെങ്കിൽ നമ്മൾ തവി വെച്ചിട്ട് പതുക്കെ ഒന്ന് റൗണ്ടാക്കി കൊടുക്കുക. ഒരുപാട് കനം കുറച്ചിട്ട് പരത്തണ്ട കേട്ടോ, അത്യാവശ്യം കട്ടി തന്നെ ആയിക്കോട്ടെ. ഞാൻ പറയും പോലെ ഇത് നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇത് കാണാമല്ലോ, നമ്മളെ തേനീച്ച കൂട് പോലെ നല്ല ഹോളൊക്കെ ഉണ്ടായിട്ട് നല്ല സോഫ്റ്റ്, അതുപോലെ തന്നെ നല്ലൊരു തൊടുമ്പോൾ തന്നെ നല്ല പഞ്ഞി പോലുള്ളൊരപ്പാണ്. അപ്പോൾ ഒരുപാട് നൈസായിട്ട് പരത്തിയെടുക്കണ്ട. ഇനിയിപ്പോൾ നൈസ് ആയിട്ട് നിങ്ങൾക്ക് പരത്തി എടുത്ത് കഴിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാരുണ്ടാവും. ചിലർ ദോശയ്ക്ക് അങ്ങനെയാണല്ലോ, നല്ല നൈസായിട്ട് പരത്തിയെടുക്കും. അങ്ങനെയുള്ളവർക്ക് അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഞാനൊന്ന് ഓയിലൊന്നും ചെയ്യാതെ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെന്നുള്ളവർക്ക് നെയ്യോ വെളിച്ചെണ്ണയോ ഒക്കെ അതിൻ്റെ മുകളിൽ ഒന്ന് ചെറുതായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. താല്പര്യമുള്ളവർ മാത്രം ചെയ്താൽ മതി. പിന്നെ നമ്മുടെ മക്കൾക്കൊക്കെ ആകുമ്പോൾ നെയ്യ് കുറേശ്ശെ ഉറ്റിച്ച് കൊടുക്കുന്നത് നല്ലതല്ലേ. അപ്പോൾ ആ ചൂടിൽ ആ ഒരു അപ്പത്തിൻ്റെ മുകളിൽ ഇങ്ങനെ ഉറ്റിച്ച് കൊടുക്കുമ്പോൾ നല്ല രുചിയും കിട്ടും. കണ്ടല്ലോ, അതിൻ്റെ പിറകുവശമൊക്കെ നന്നായിട്ട് മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ നന്നായിട്ട് മൊരിച്ചിട്ടാണ് ഇത് ഓരോന്ന് എടുക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഇരുമ്പിൻ്റെ പാനിലാണ് ചുട്ടെടുക്കുന്നതെങ്കിൽ അത്യാവശ്യം ഓയിൽ അതിൽ സ്പ്രെഡ് ചെയ്യേണ്ടി വരും. എന്നിട്ട് വേണ്ടി വരും ഓരോന്നും ഇതുപോലെ ഒഴിച്ചെടുക്കാൻ കേട്ടോ. ഞാനിതാ രണ്ടാമത്തേൽ കുറച്ച് നെയ്യൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, അടിപൊളിയായിട്ടില്ലേ? നല്ല ഹോളുകളൊക്കെ വന്ന് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അങ്ങനെ മുഴുവനായിട്ടും ഞാനിതാ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഹോളുകൾ വരും കേട്ടോ. കാണല്ലോ, അടച്ചു വെക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ വെറും രണ്ടേ രണ്ട് മിനിറ്റ് തന്നെ ആകുമ്പോഴേക്കും പെട്ടെന്ന് പെട്ടെന്ന് രണ്ട് മിനിറ്റൊന്നും വേണ്ട, സെക്കൻഡുകളാകുമ്പോഴേക്കും എന്താ ഹോളുകളൊക്കെ വന്നിട്ട് അങ്ങനെ പതുക്കെ പതുക്കെ അതിൻ്റെ കളറൊക്കെ ചേഞ്ചായിട്ട് അങ്ങനെ പോവും. ഉൾഭാഗമൊക്കെ വെന്ത് ഇതാ ഇതുപോലെ നല്ല തേനീച്ച കൂട് പോലെ കിട്ടും. കണ്ടോ, എത്ര സിമ്പിളാല്ലേ. എത്ര കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളൊരു ചപ്പാത്തി മാവ് വാട്ടി കുഴച്ച് പരത്തി ചുട്ട് ഒക്കെ വരുന്ന സമയത്ത് പിന്നെ അതിലോട്ടൊരു കറി വേണം. കറി ഉണ്ടാക്കി കഴിയുമ്പോഴത്തേന് നമ്മളൊരു വിധമാവും. നമുക്ക് സുഖമില്ല എന്നൊന്നും പറഞ്ഞാലൊന്നും ആരും അത്ര അങ്ങോട്ട് മെയിൻ ചെയ്യൂല. എന്താണ് ഇവിടെ അത്ര പണി എന്നൊക്കെ ചോദിക്കും. അപ്പോൾ എന്താണ് ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക, കഴിച്ചോളും, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ഇനിയിപ്പോൾ ഹസ്ബൻഡായാലും മക്കളായാലും ഇഷ്ടത്തോടു കൂടി തന്നെ കഴിക്കൂട്ടോ. ടേസ്റ്റ് നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതിൽ നമ്മൾ തേങ്ങ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ കഴിക്കുമ്പോൾ ആ ഒരു തേങ്ങയുടെ രുചിയൊക്കെ കൂടിയിട്ട് നല്ല ടേസ്റ്റിയാണ്. ഗോതമ്പിൻ്റെ രുചിയൊക്കെ ഗോതമ്പ് പൊടീൻ്റെ ആ രുചിയും ഒക്കെയാണ് കേട്ടോ. കണ്ടല്ലോ, ഹോളുകളൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് വന്നിട്ടുണ്ട് കണ്ടോ. കാണുമ്പോൾ തന്നെ എടുത്ത് കഴിക്കാനായിട്ട് തോന്നും. ഇതിൻ്റെ കൂടെ എല്ലാ കുറി എല്ലാ കുറിയല്ല എല്ലാ കറിയും നല്ല അടിപൊളി കോമ്പോ തന്നെയായിരിക്കും. ഇനിയിപ്പോൾ വെജിറ്റബിൾ കുറുമയായാലും ചിക്കൻ കുറുമയായാലും ഒക്കെ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതാ ഓരോന്നോരോന്നും പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചുട്ടെടുക്കാം. രാവിലെയൊക്കെയാണ് എളു എളുപ്പത്തിൽ നമുക്ക് ചായക്കടി റെഡിയാക്കിയെടുക്കാം. അപ്പോൾ പറ്റും എന്നുള്ളവർ നാളെ രാവിലെയൊക്കെ ഇത് റെഡിയാക്കിയെടുത്തോളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇന്ന് രാത്രി ചപ്പാത്തി ചൂടാൻ താല്പര്യം, ചപ്പാത്തി ചൂടാൻ സമയമൊക്കെ കഴിഞ്ഞോന്നറിയില്ല. കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും ഇന്ന് ഗോതമ്പ് പൊടി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ നമ്മളൊരു നുള്ള് ബേക്കിംഗ് സോഡ ഇടുന്നുണ്ടെന്ന് കരുതിയിട്ട് നിങ്ങൾ ആരും ടെൻഷൻ ആവണ്ട കേട്ടോ. ഒരു ഇച്ചിരി ബേക്കിംഗ് സോഡ എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ കഴിച്ചെന്ന് കരുതിയിട്ട് നമ്മളെ ശരീരത്തിനൊന്നും ഒരു ദോഷവുമില്ല. നമ്മളെ കിഡ്നി പേഷ്യൻസിനും ഒക്കെ ബേക്കിംഗ് സോഡ അടങ്ങിയിട്ടുള്ള ടാബ്ലറ്റ്സൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ ശരീരത്തിന് കുറച്ചൊക്കെ ആവശ്യമാണ് എന്ന് കരുതിയിട്ടൊക്കെ പാടെ വാരി തിന്നണ്ട. അപ്പോൾ അതാ നമ്മുടെ അടിപൊളി ചട്നിയും അതുപോലെ തന്നെ അടിപൊളി അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ അപ്പത്തിൻ്റെ കൂടെ മുട്ടക്കറിയും എല്ലാ കറിയും നല്ല കോമ്പോ തന്നെയാണ്. പക്ഷേ എനിക്ക് ഈ ഒരു ചട്നിയോട് പ്രത്യേക ഒരു രുചിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും ഈ ഒരു വല്യുള്ളി വെച്ചിട്ടുള്ള ഈ ഒരു ചട്നി ഒന്ന് റെഡിയാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ എവിടെയെങ്കിലുമൊക്കെ പോയി വരുന്ന സമയത്ത് എനിക്ക് എത്ര ദിവസം ജലദോഷം പനിയൊക്കെ ആയെങ്കിൽ കൂടി പുറത്തുനിന്നുള്ള ഫുഡൊന്നും നമ്മൾ കൊണ്ടുവന്നിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം മക്കളിങ്ങനെ ചോദിക്കും ഇന്ന് പുറത്തുനിന്നാക്കിയാലോ. പക്ഷേ ഇപ്പം ഈ ഒരു സമയം നല്ല ചൂടും ഒപ്പം പല രോഗങ്ങളും ഇങ്ങനെ പടർന്ന് പിടിക്കല്ലേ, അപ്പോൾ ഒക്കെ മടിയാണ് കേട്ടോ. എങ്കിലും ഞാൻ ഇതുപോലെ സിമ്പിളായിട്ടുള്ള റെസിപ്പീസൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കലുമായി ഒപ്പം മക്കൾക്കൊക്കെ വയറ് നിറച്ച് കഴിക്കലുമായി. അപ്പോൾ അതത് കട്ട് ചെയ്യുന്ന സമയം കണ്ടല്ലോ, നല്ല പഞ്ഞി പോലുള്ള നല്ല തേനീച്ചക്കൂട് പോലുള്ള ഈ ഒരപ്പം നിങ്ങളൊക്കെ ട്രൈ ചെയ്യാം. ഒപ്പം നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ചിലരൊക്കെ വേണമെങ്കിൽ ഉണ്ടാക്കാറുണ്ടാവും, ചിലർ ഉണ്ടാക്കിയിട്ടുണ്ടാവും ആദ്യമൊക്കെ, പിന്നെ മറന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യാം, നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുമ്പോൾ എല്ലാവരുടെ അടുത്തും നമ്മളെ വീഡിയോ ഒക്കെ എത്തും. എല്ലാവരും കാണും ചെയ്യട്ടെ. ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള അപ്പം ഉണ്ടാക്കും ചെയ്യട്ടെ കേട്ടോ. ഇപ്പോൾ ബേക്കിംഗ് സോഡ ഇട്ടു എന്ന് കരുതിയിട്ട് അൺഹെൽത്തി എന്നൊരിക്കലും പറയല്ലേ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.